ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000. ബലാത്സംഗ ആരോപണ കേസിൽ അറസ്റ്റിലായ യുവാവിനെ വടക്കാഞ്ചേരി പോക്സോ കോടതി വെറുതെ വിട്ടു. വരവൂർ പിലക്കാട് മേലേതിൽ മധുസൂദനന്റെ മകൻ 25 വയസ്സുള്ള മഹേഷിനെയാണ് കേസിൽ കുറ്റക്കാരനല്ലെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടത്. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട പ്രണയം നടിച്ച എറണാകുളത്തുള്ള യുവതിയെ വരവൂർ പിലക്കാടെത്തിച്ച് ഷൊർണൂരിലെയും ചെറുതുരുത്തിയിലെയും വിവിധ ഹോട്ടൽ മുറികളിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയും എതിർത്തപ്പോൾ വടികൊണ്ട് ശാരീരികമായി ഉപദ്രവിച്ച് പരുക്കേൽപ്പിക്കുകയും ചെയ്തുവെന്നാരോപിച്ച് എറണാകുളം സ്വദേശിനിയായ യുവതി എരുമപ്പെട്ടി സ്റ്റേഷനിൽ മഹേഷിനെതിരെ പരാതി കൊടുത്തിരുന്നു. മഹേഷ് പിന്നീട് വിവാഹ വാഗ്ദാനം നൽകിയെന്നും ശാരീരികമായി ഉപദ്രവിച്ചുവെന്നും പെൺകുട്ടിയുടെ വിദ്യാഭ്യാസ രേഖകളെല്ലാം കത്തിച്ചു കളഞ്ഞുവെന്നും എരുമപ്പെട്ടി പോലീസ് കൊടുത്ത കുറ്റപത്രത്തിൽ ആരോപിച്ചിരുന്നു. കേസ് തെളിയിക്കുന്നതിനു വേണ്ടി പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 26 സാക്ഷികളെയും 25 രേഖകളെയും ഹാജരാക്കുകയും വിസ്തരിക്കുകയും മാർക്ക് ചെയ്യുകയും ചെയ്തു. എല്ലാ സാക്ഷികളും പ്രോസിക്യൂഷൻ കേസിന് അനുകൂലമായി മൊഴി നൽകിയെങ്കിലും കേസ് സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന പ്രതിഭാഗം വാദം കോടതി സ്വീകരിക്കുകയായിരുന്നു. സുപ്രീം കോടതി വിധികളുടെ സഹായത്തോടെ പ്രതിക്കെതിരായുള്ള കുറ്റം നിലനിൽക്കുന്നതല്ല എന്ന പ്രതിഭാഗം വാദം സ്വീകരിച്ചുകൊണ്ടാണ് വടക്കാഞ്ചേരി പോക്സോ കോടതി യുവാവിനെ വെറുതെ വിട്ടത്. പ്രതിഭാഗത്തു നിന്നും ആരെയും വിസ്തരിച്ചിരുന്നില്ല. മഹേഷിനു വേണ്ടി അഭിഭാഷകരായ E Prajith Kumar, Anu Ramees, MP Xavier, Helena Jason, Kumaran Nair, TR Narayanan Nair എന്നിവർ ഹാജരായി.
2022 നവംബർ മാസത്തിൽ 12-ാം തീയതി സോഷ്യൽ മീഡിയയിലൂടെ, പ്രത്യേകിച്ചും ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട എറണാകുളം സ്വദേശിനിയായ പെൺകുട്ടിയെ വരവൂരിലെ വീട്ടിലേക്ക് കൊണ്ടുവരികയും പിന്നീട് ചെറുതുരുത്തിയിലും ഷൊർണൂരിലുമുള്ള ഹോട്ടലുകളിൽ റൂമെടുത്ത് പീഡിപ്പിക്കുകയും ചെയ്തു എന്നാരോപിച്ച്, ബലാത്സംഗം ചെയ്തു എന്നാരോപിച്ചാണ് പെൺകുട്ടി കേസ് ഫയൽ ചെയ്തത്. പ്രോസിക്യൂഷൻ എരുമപ്പെട്ടി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 26 സാക്ഷികളെയും 25 രേഖകളും വിസ്തരിച്ചു.
എല്ലാ സാക്ഷികളും പ്രോസിക്യൂഷൻ അനുകൂലമായാണ് മൊഴി നൽകിയതെങ്കിൽ പോലും ഈ വാദം പരിപൂർണമായി വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി കഴിയില്ല, പ്രതിക്കെതിരായുള്ള കുറ്റം സംശയാതീതമായി തെളിയിക്കാൻ കഴിയില്ല എന്ന പ്രതിഭാഗം വാദം, ഇതിനോടനുബന്ധിച്ച് നിരവധി സുപ്രീം കോടതി വിധികളുണ്ട്. അതനുസരിച്ച് പ്രതിഭാഗം വാദം കണക്കിലെടുത്തുകൊണ്ടാണ് കോടതി പ്രതിയെ വെറുതെ വിട്ടത്. ആശ്വാസമുണ്ട്, നീതി പ്രതിക്ക് ലഭിച്ചു, വിജയത്തിൽ സന്തോഷമുണ്ട്. നീതിപീഠത്തിനോട് നന്ദിയുണ്ട്.
ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, സ്റ്റേഷനിൽ പോയപ്പോൾ നമ്മുടെ ഭാഗം കേൾക്കാനോ കാര്യങ്ങളൊന്നും അവർ തയ്യാറല്ലായിരുന്നു. പിന്നെ സാറിൻ്റെ അടുത്ത് കേസ് ഏൽപ്പിച്ചതിന് ശേഷം എൻ്റെ കാര്യങ്ങൾ ഫുള്ളായിട്ട് പറഞ്ഞു. അതിനുശേഷം നമ്മൾ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, സത്യം നമ്മുടെ ഭാഗത്തായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.
News bureau, Vadakkanchery.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.